തൃശൂർ അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജേക്കബ് തൂങ്കുഴി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു.
ഈ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലും ഒപ്പം വിശ്രമത്തിലുമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ രണ്ട് അൻപതോടുകൂടി അദ്ദേഹം ആ, വിട പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ, ഈ സംസ്കാര ചടങ്ങുകളടക്കം തീരുമാനിക്കുന്നുള്ളൂ. ഇപ്പോൾ സഭയുടെ ഉന്നത അധികാരികളെല്ലാവരും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ അതിരൂപത ആസ്ഥാനത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആ, മൃതദേഹമുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നു. അതിനുശേഷം മാത്രമായിരിക്കും ഈ ആ, ഇത് സംബന്ധിച്ച്, അതായത് ഈ സംസ്കാര ചടങ്ങുകളെ സംബന്ധിച്ചെല്ലാം തന്നെ ആ, തീരുമാനമാകുകയുള്ളൂ. എന്തായാലും ഏറെക്കാലം തൃശ്ശൂർ അതിരൂപതയുടെ ആ, ചുമതലക്കാരനായി ചുമതല വഹിച്ച വ്യക്തിയാണ് ജേക്കബ് തൂങ്കുഴി. അതുകൊണ്ട് തന്നെ സഭാവിശ്വാസികളെ സംബന്ധിച്ചൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം അത് ഞെട്ടലുണ്ടാക്കുന്ന സംഭവമായി തന്നെയാണ് അവർ കണക്കാക്കുന്നത്. ഏറെക്കാലമായി അദ്ദേഹം ഈ അസുഖബാധിതനായതിനെ തുടർന്നും അതോടൊപ്പം തന്നെ ഈ വിശ്രമ ജീവിതത്തിലുമൊക്കെ ആയിരുന്നു. എന്നാൽ പോലും സഭയുടെ ആ, വൈദികപരമായ ചടങ്ങുകളിലും അതോടൊപ്പം തന്നെ ആ, സ- സഭാപരമായ ചടങ്ങുകളിലെല്ലാം തന്നെ അദ്ദേഹം ആ, പങ്കെടുക്കുന്നുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്താണ് അദ്ദേഹം ഈ അസുഖം ബാധിച്ച് തീരെ ഒരു അവസ്ഥയിലേക്ക് പോയത്. അതിനുശേഷം തീർത്തും വിശ്രമം എന്ന് പറയാവുന്ന നിലയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ രണ്ട് അൻപതോടുകൂടി അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നത്.